പിന്നെ ഈ ഏപ്രിൽ ആദ്യ ആഴ്ച രാഹുൽ ഗാന്ധി വരും ആ ഒരു വരവിൽ വയനാട് പാർലമെന്റും കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ ആകർഷിക്കും സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ വലിയ മാറ്റങ്ങൾക്കായി വെഡിങ്സ് വെഡിങ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ഏപ്രിൽ ആദ്യ ആഴ്ച രാഹുൽ ഗാന്ധി ഒന്നൊന്നര വരവ് വരുമെന്ന് ടി സിദ്ദീഖ് എംഎൽഎ ഇത്തവണ ഞങ്ങളുടെ ടാർജറ്റ് അഞ്ചു ലക്ഷം വോട്ടാണെന്നും കാട്ടാനാക്രമണത്തിൽ മരിച്ച ഒരു വീട്ടിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോ മുഖ്യമന്ത്രിയോ പോയിട്ടുണ്ടോ എന്നും ടി സിദ്ദീഖ് വണ്ടൂരിൽ ചോദിച്ചു ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയെ കാട്ടി വന്നത് ആനയെന്ന് അവർ പറയുന്നു മറുപടി അല്ല ആനി രാജയേക്കാൾ കൂടുതൽ തവണ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ഒന്നാമത്തെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചോദ്യം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം മോഡിയെ പ്രതിരോധിക്കാൻ ഭാരത് ജോഡോ യാത്ര നടത്തിയ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയ മണിപ്പൂർ കലാപം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിപ്പോയി അവിടെയുള്ള ജനങ്ങളെ സ്വീകരിച്ച ഈ രാജ്യത്ത് സി എ ആവിഷ്കരിച്ചപ്പോ അവിടെ ഡൽഹിയിലും യു പിയിലും കലാപം നടന്നപ്പോ ആ കലാപബാധിത മേഖലകളിലേക്ക് പോയ രാജ്യത്തെ കൊച്ചുകുട്ടികളടക്കം പീഡിപ്പിക്കപ്പെട്ട് മരിച്ചപ്പോ അവിടങ്ങളിലേക്ക് യാത്ര ചെയ്ത രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യേണ്ടതുണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ വന്ന് സിറ്റി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ പറയാനാണ് അവർ ാണ് ജനം അവരുടെ അവരുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള രീതി എന്താണെന്ന് ഇപ്പം തന്നെ മനസ്സിലാവും ഇത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ ഏറ്റവും വലിയ പീഡനം ഏറ്റുവാങ്ങിയ രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യം ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സ്നേഹമാണ് അടങ്ങാത്തതായിട്ടുള്ള അദ്ദേഹത്തോടുള്ളതായിരിക്കുന്ന ഏർ പേ സ്നേഹവും ബഹുമാനവും ആ മനുഷ്യനെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണത്തെക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് ഇത്തവണ വയനാട് പാർലമെന്റ് ജയിപ്പിക്കും ഇവിടെ ഓരോ കാര്യത്തിലും ഞാൻ ചോദിക്കട്ടെ ലൈഫ് മിഷൻ പദ്ധതി തകർന്നു സ്റ്റേറ്റ് ഗവൺമെന്റ് രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ക് പദ്ധതി നൂറുകണക്കിന് ആളുകൾക്ക് വീട് കൊടുത്തു പോകാൻ രാഹുൽ ഗാന്ധിയുടെ എത്ര ഇപ്പൊ ഈ വയനാട് പാർലമെന്റിലെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികൾ ആകാനുള്ള പ്രോജക്ട് അദ്ദേഹം സ്വന്തം നിലയിൽ ഇനീഷ്യേറ്റീവ് അതിന്റെ ആദ്യത്തെ സ്ലോട്ട് ഉദ്ഘാടനം കഴിഞ്ഞു വയനാട്ടിൽ ഉദ്ഘാടനം രാഹുൽ ഗാന്ധി ഓൺലൈനായി ആയി നിർവഹിച്ചു ഞങ്ങൾ ഉണ്ടായിരുന്നു ഓരോ ഇടത്ത് ഓരോ പദ്ധതി പരിപാടികൾ വയനാട് ചുരം മൂന്ന് വളവുകൾ നിവർത്താനുള്ളതായിരിക്കുന്ന പദ്ധതി വയനാട് നാഷണൽ ഹൈവേയുടെ ഇംപ്രൂവ്മെന്റ് ഇരുന്നൂറ്റി നാപ്പത്തെട്ട് കോടി രൂപ സിആർഎഫ് പദ്ധതി നാപ്പത്തി അഞ്ച് കോടി രൂപ ഒരു സാമ്പത്തിക വർഷം പി എം ജി എസ് വൈ പദ്ധതി വേറെ ക്രിറ്റിക്കൽ കെയർ ബ്ലോക്ക് കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റൽ ഇരുപത്തി മൂന്ന് കോടി എത്ര എത്ര പദ്ധതികൾ എത്ര കോടികളുടെ പദ്ധതികൾ ഈ മനുഷ്യൻ എവിടെയാണ് വരാത്തത് ഞാനൊറ്റ കാര്യം ചോദിക്കുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗശല്യം അവര് കാട്ടാന അടങ്ങിയതാണല്ലോ അവര് പറയണേ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്ക ചാലിക്കത്തയിലെ അജീഷിനെ കർണാടകയിലെ ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആന വന്ന് ചവിട്ടിക്കൊണ്ടു രാഹുൽ ഗാന്ധി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാകുമ്പോ വാഗേരിയിലെ പോള് കാട്ടാന ചവിട്ടി മരിച്ചു രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര നിർത്തിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത് ആ വീടുകളിൽ പോയി ആ കുടുംബം ആവശ്യപ്പെട്ട ഓരോ കാര്യങ്ങളും ചെയ്തു ഞാൻ ചോദിച്ചിരുന്നു എന്നാലും മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ വീടുകളൊന്നും മുൻകൂട്ടി ഒന്ന് പോകാനുള്ള ഏർപ്പെടെങ്കിലും ചെയ്യണ്ടേ രാഹുൽ ഗാന്ധി അവിടെ പോയി പോളിന്റെ വീട്ടിൽ പോയി പ്രജീഷിന്റെ കടുവ കൊന്നു തിന്നതായ പ്രജീഷിന്റെ വീട്ടിൽ പോയി അദ്ദേഹം ലക്ഷ്മണന്റെ കുടുംബമായിട്ട് സംസാരിച്ചു തോമസിന്റെ കുടുംബമായിട്ട് സംസാരിച്ചു എല്ലാ ആളുകളുമായി സംസാരിച്ചു ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു കർണാടക ഗവൺമെന്റ് പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ പറഞ്ഞു അവർ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ബിജെപി കുഴപ്പമുണ്ടാക്കിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അത് കെ പി സി ഉത്തരവാദിത്തത്തിൽ കൊടുക്കണം എന്ന് പറഞ്ഞു അത് ഞങ്ങൾ കൊടുത്തു നിങ്ങളറിയോ ലക്ഷ്മണന് നയാ പൈസ കിട്ടിയിരുന്നില്ല അത് കൊടുക്കാനുള്ള നടപടി രാഹുൽ ഗാന്ധി ഇടപെട്ട് സ്വീകരിച്ചു പോളിന്റെ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ രാഹുൽ ഗാന്ധി ഇടപെട്ടു എന്റെ നിയോജ മണ്ഡലത്തിൽ കുഞ്ഞമറാൻ കാട്ടാന ആക്രമണത്തിൽ മരിച്ചതാ അദ്ദേഹത്തിന്റെ വീടിന്റെ തറക്കല്ലുടെ കർമ്മം നടക്കാൻ പോവാ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി കരടി ആക്രമണത്തിൽ ഒരു കൊച്ചുകുട്ടി മരിച്ചു ആ കൊച്ചുകുട്ടിയുടെ വീട്ടിൽ രാഹുൽ ഗാന്ധി പോയപ്പോ വീടില്ല എന്ന് പറഞ്ഞു ആ കുട്ടിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള നടപടി എടുത്തു ഞാൻ അതിന്റെ തറക്കല്ലിടെ കർമ്മ നിർവഹിച്ച ആളാണ് ഞാൻ ഇവിടെയുള്ള ഓരോ പ്രവർത്തനത്തിലും രാഹുൽ ഗാന്ധി ഉണ്ട് ഈ കാട്ടാനെ ആക്രമണത്തിൽ മരിച്ച ഒരു വീട്ടിലേക്ക് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോയിട്ടുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി പോയിട്ടുണ്ടോ പോയ രാഹുൽ ഗാന്ധിയോട് അവിടെ കരുതലിന്റെ കരസ്പോ ശ്യം നീട്ടി അവരെ ചേർത്ത് നിർത്തിയ രാഹുൽ ഗാന്ധിക്ക് ഗാന്ധിക്കെതിരെ തെറി പറയാൻ ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാവും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ അതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പെട്ടെന്നെ വരും പിന്നെ ഈ ഏപ്രിൽ ആദ്യ ആഴ്ച രാഹുൽ ഗാന്ധി വരും വരുന്നത് ആവേശകരമായിട്ടുള്ള ഒരു വരവായിരിക്കും ആ ഒരു ഒന്നൊന്നര വരവിൽ വയനാട് പാർലമെന്റും കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ ആകർഷിക്കുന്ന വരവോടുകൂടി രാഹുൽ ഗാന്ധിയുടെ യാത്ര ആരംഭിക്കും കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം വോട്ടാണ് ഇത്തവണ ഞങ്ങളുടെ ടാർഗറ്റ് അഞ്ചു ലക്ഷം വോട്ടാണ് കാരണം ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മോഡിയുടെ മുഖത്ത് നോക്കി വീരൽ ചൂണ്ടി സംസാരിക്കുന്ന ഈ വലിയ എന്ന് പറയുന്ന വാക്ക് പറയാൻ പിണറായി വിജയന്റെ കോൺഗ്രസ് മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പുൻതിലക്കമേകാൻ സ്വർണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് കെ സി ടവർ സി എച്ച് ബൈപാസ് വണ്ടൂർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരുകൊണ്ട്